Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടി മഞ്ജു പിള്ള കടലിൽ ആഘോഷിക്കുകയാണ് ഓരോ നിമിഷവും. ഏതാണ് ബീച്ചെന്ന് ആരാധകർ. സിനിമയിലെ വലിയ സ്ക്രീനിൽ നിന്ന് തനിക്ക് കിട്ടിയ ആരാധകരേക്കാൾ നൂറിരട്ടി ആരാധകരാണ് ചെറിയ സ്ക്രീനിലൂടെ ഇന്ന് മഞ്ജു പിള്ളയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ വിശേഷമറിയാനും എല്ലാവർക്കും ഇഷ്ടമാണ്. ജീവിതം ആഘോഷിക്കപ്പെടാനുള്ളതാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് മലയാളികളുടെ പ്രിയങ്കരിയായ മഞ്ജു പിള്ള. എന്റെ ജീവിതം ഞാൻ അതിന്റെ പൂർണ്ണതയിൽ ജീവിക്കുന്നു എന്നർത്ഥമാക്കുന്ന വരികൾ കുറിച്ചുകൊണ്ടാണ് ഗോവയിൽ നിന്നുമുള്ള യാത്രാചിത്രങ്ങൾ താരം പങ്കുവച്ചിരിക്കുന്നത്. ബെനൌലിംഗ് ബീച്ചിൽ ഏറെ ആഹ്ലാദത്തോടെ തിരകളിൽ ആർത്തുല്ലസിച്ചും നനഞ്ഞും മഞ്ജു പിള്ള കളിക്കുന്ന ചിത്രങ്ങൾ ഒത്തിരിയുണ്ട്. ബീച്ചുകളാണ് ഗോവയുടെ സൗന്ദര്യമെന്ന് പറയേണ്ടതില്ലല്ലോ. ആഘോഷങ്ങളവസാനിക്കാത്ത പകലുകളും രാത്രികളും ഒരുപോലെ സജീവമായ ഗോവ സഞ്ചാരികളുടെ ഇഷ്ട ഡെസ്റ്റിനേഷനുകളിലൊന്നാണ്. എന്തായാലും മഞ്ജുവിന്റെ തീരുമാനത്തിന് കയ്യടിക്കുകയാണ് ആരാധകരും. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞു തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.